ഹലോ, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നൊരു സ്പെഷ്യൽ, ഇതുവരെ ആരും കൊടുക്കാത്തൊരു സ്പെഷ്യൽ ഓഫറാണ്. CC ഇല്ല, നമ്മൾ കേരളത്തിൽ മാത്രമേ കൊടുക്കുന്നുള്ളൂ കേട്ടോ ഈ ഒരു ഓഫർ. അപ്പോൾ CC ഇല്ലാതെ നമ്മുടെ വളരെ കുറച്ച് ട്യൂബേഴ്സേ ഉള്ളൂ. അപ്പോൾ ഇന്ന് എല്ലാവർക്കും ഇന്ന് 3 മണിക്ക് ഞാൻ പാക്ക് ചെയ്ത് അയക്കാൻ പോകും. അതിന് മുമ്പ് വാങ്ങിക്കുന്നവർക്കായിരിക്കും കേട്ടോ. ഇന്ന് ഓർഡർ ചെയ്തിട്ട് നാളത്തേക്ക് അയച്ചാൽ മതി, അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഇന്ന് തന്നെ എല്ലാവർക്കും അയച്ചു തരുന്നതാണ്. അപ്പോൾ അത് ഓക്കെ ഉള്ളവർ മാത്രം പേയ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ചോദിച്ചാൽ മതി, അങ്ങനെ വന്നാൽ മതി കേട്ടോ. കാരണം എനിക്കിത് ഫുൾ കാലിയാക്കിയിട്ട് അടുത്ത വെറൈറ്റീസ് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ്. കുറച്ചേ ഇരിക്കുന്നുള്ളൂ. ഇത് രണ്ടും അമേരിക്കമേലിയാണ്. റേറ്റ് വരുന്നത് ഇതാണെങ്കിൽ ഈ ഒരു വലിപ്പമുള്ളത്, ഇത് മുറിച്ച് മുറിച്ച് നിങ്ങൾക്ക് 3 ഡബിൽ നടാം കേട്ടോ. 150 രൂപയാണ്. ഇതാണെങ്കിൽ 100 രൂപയാണ് കേട്ടോ. അമേരിക്കമേലിയാണ്. പിന്നെ ഐഡിയ അറിയാത്ത റെഡ് വെറൈറ്റീസിന്റെ ഇരിക്കുന്നുണ്ട്. ഇതൊക്കെയാണെങ്കിൽ 200 രൂപയാണ് കേട്ടോ. CC ഉണ്ടാവത്തില്ല. പിന്നെ യെല്ലോ പിയോണി ഇരിക്കുന്നുണ്ട്. കോംബോ ഓഫർ കുറച്ചൊരു വാങ്ങിയിട്ടുണ്ട്, എന്നാലും ഉണ്ട് ബാലൻസ്. ഇതെല്ലാം എന്താ 100 രൂപ, 150 രൂപയ്ക്ക്. ഇതൊക്കെ 150 കേട്ടോ രൂപയ്ക്ക് യെല്ലോ പിയോണി കൊടുക്കുകയാണ്. പിന്നെ ഇതൊരു UTPയുടെ ഒരെണ്ണം ഉണ്ട് കേട്ടോ. 180 രൂപയാണ് കേട്ടോ. 1000 പെറ്റലാണത്, അതുണ്ട്. പിന്നെ 1000 പെറ്റലിന്റെ ചെറുതും ഉണ്ട് കേട്ടോ. കാണിക്കാം വലിപ്പം. ദേ 150-ന്റെയും 70-ന്റെയും ഉണ്ട് കേട്ടോ. 70 രൂപ. ഈ വെറൈറ്റി ഇത് ലീലയുടെ ട്യൂബറാണ് കേട്ടോ. അപ്പോൾ ഈ ഇവിടെ നിന്ന് പോയിട്ട് വേറെ മുളച്ച് വരുന്നുണ്ട്. ഒടിഞ്ഞു പോയതാണ് ടോപ്പ്, അവിടെ നിന്ന് വേറെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ 150 രൂപയാണ് കേട്ടോ. ലീല എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. പിന്നെ ഈ ഒരു ഫ്ലവറായിട്ട് നിൽക്കുന്ന ആമ്പലുണ്ട്. 100 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. പിന്നെ ഇതാ ബ്ലൂ വിസലിന്റെ ഈ ഒരു ഫ്ലവർ വന്ന ഒരു വലിയ പ്ലാന്റ് ഉണ്ട്. ഫ്ലവർ വന്നതാണ്. ജസ്റ്റ് പ്ലാന്റിന്റെ സൈസ് ഒന്ന് കാണിക്കാം. ഇത് മദർ പ്ലാന്റ് ആണ്. ദാ ഈ ഒരു വലിപ്പമുള്ള അത്യാവശ്യം വലിയൊരു പ്ലാന്റ് തന്നെ നമ്മുടെ അടുത്ത് ഇപ്പോൾ സെയിലിനുണ്ട്. 100 രൂപയാണ് റേറ്റ്. പിന്നെ ദാ ഈ ഒരു കൊളോക്കേഷ്യ പ്ലാന്റ് അതുണ്ടാവും കേട്ടോ. കൊളോക്കേഷ്യ പ്ലാന്റ്സ് എല്ലാം 70 രൂപ കേട്ടോ. ദാ ഈ ഒരു വെറൈറ്റി, പിന്നെ ഇന്നലെ കാണിച്ച കോമ്പോയിൽ കാണിച്ച ആ ഒരു ടൈപ്പ് വെറൈറ്റി എല്ലാം 70 രൂപയേ ഉള്ളൂ. പിന്നെ ഇത് മാരിഗോൾഡ് എന്ന് പറഞ്ഞിട്ടുള്ള വെറൈറ്റിയാണ്. അപ്പോൾ ഇതിന്റെ റേറ്റ്, ഇത് അത്യാവശ്യം ഡിമാൻഡുള്ളൊരു വെറൈറ്റിയാണ്. ഞാൻ നടാൻ വേണ്ടി വെച്ചതാണ്, ടൈം കിട്ടുന്നില്ല നടാനായിട്ട്. അപ്പോൾ ഇത് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞോളൂ. 180 രൂപ കേട്ടോ. 180 ആണ്. നല്ല ഭംഗിയാണ് പൂ. നല്ല ഒരുപാട് പെറ്റൽസൊക്കെ ഉള്ള തമമൊക്കെ പോലെ നിറയെ പെറ്റൽസ് ഉള്ളൊരു വെറൈറ്റിയാണത്. പിന്നെ അമരി പിയോണിയുടെ രണ്ട് രണ്ട് ട്യൂബേഴ്സ് ഇരിക്കുന്നുണ്ട്. ദാ ഈ ഒരു വലിപ്പമുള്ളൂ. 70 രൂപയാണ് കേട്ടോ. ഒരെണ്ണത്തിന്റെ റേറ്റ് 70 രൂപ. രണ്ടെണ്ണമായിട്ട് ഒന്നിച്ച് വാങ്ങിക്കുകയാണെങ്കിൽ റേറ്റ് രണ്ടെണ്ണമായിട്ടുള്ളതാണെങ്കിൽ 120 രൂപയ്ക്കൊക്കെ തരാം കേട്ടോ, ഒന്നിച്ച് വാങ്ങിക്കുകയാണെങ്കിൽ. പിന്നെ ഇത് ഐഡിയ അറിയാത്ത വേറെ കുറേ ഇരിക്കുന്നുണ്ട്. എല്ലാം നല്ല നല്ല വെറൈറ്റീസ് ആയിരിക്കും. അപ്പോൾ ഇതും വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിക്കാം. 100 രൂപയുടെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഒരു കുഞ്ഞ് ഓഫറാണ്. CC ഇല്ല. വേണ്ടവർ വേഗം തന്നെ വാട്സപ്പ് ചെയ്തോളൂ. വാട്സപ്പ് നമ്പർ നമ്മൾ ഈ ഒരു ഇതിന്റെ ടൈറ്റിലിൽ കൊടുക്കുന്നുണ്ട്. ഇത് എഡിറ്റ് ചെയ്യാത്ത വീഡിയോ ആണ് കേട്ടോ. വേഗം എടുക്കുകയാണ്. എനിക്ക് ഡ്രൈവിങ്ങിന് പോകണം. ഞാനിപ്പോൾ കാറ് ഡ്രൈവ് ചെയ്യാനായിട്ട് പ്രാക്ടീസിന് വേണ്ടി പോകുന്നുണ്ട്. ലൈസൻസ് ഉണ്ട് എനിക്ക്. അപ്പോൾ പ്രാക്ടീസ് കിട്ടാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഈ ആഴ്ചയും കൂടി കൊണ്ട് ഓക്കെ ആവുമെന്ന് വിചാരിക്കണം. അപ്പോൾ അതിന് പോകാനായിട്ട് റെഡി ആവാണ്. ഓക്കെ, ശരി.